നമസ്കാരം. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എല്ലാവരിലേക്കും ഈ വാർത്ത ഷെയർ ചെയ്യുക. രാജ്യത്ത് കോവിഡ് കേസുകൾ ഇരട്ടിയായിരിക്കുകയാണ്. നിയന്ത്രണങ്ങൾ കർശനമാക്കിയിരിക്കുകയാണ് വിവിധ സംസ്ഥാനങ്ങൾ. ഇത് സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട വിശദാംശങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. എല്ലാവരും ജാഗ്രത പാലിക്കുക. ഈ വാർത്ത എല്ലാ പൊതുജനങ്ങളുടെയും അറിവിലേക്കായിട്ടൊന്ന് ഷെയർ ചെയ്യുക. കേരളത്തിൽ കോവിഡ് കേസുകൾ കുത്തനെ ഇപ്പോൾ ഉയരുകയാണ്. ജനുവരി പകുതിയോടെ കോവിഡ് കേസുകൾ കുതിച്ചുയരുവാൻ സാധ്യതയുണ്ടെന്നാണ് വിലയിരുത്തൽ. ഏതാനും ആഴ്ചകളായിട്ട് കേരളത്തിൽ കോവിഡ് കേസുകൾ ഇപ്പോൾ വർദ്ധിക്കുകയാണ്. കോവിഡിന്റെ പുതിയ ഉപവകഭേദമായിട്ടുള്ള JN1 കേരളത്തിൽ സ്ഥിരീകരിച്ചിരുന്നു. വിദേശത്തു നിന്നെത്തുന്നവർ പൊതുവെ കൂടുതലുള്ള കേരളത്തിൽ ജാഗ്രത പുലർത്തുവാനായിട്ട് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം നിർദ്ദേശം നൽകിയതായിട്ടും അറിയിച്ചിട്ടുണ്ട്.
Please subscribe our channel.
കഴിഞ്ഞ ദിവസം സംസ്ഥാനത്ത് 24 മണിക്കൂറിനിടെ 265 പേർക്ക് കോവിഡ് സ്ഥിരീകരിച്ചെന്ന് ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്കുകൾ സൂചിപ്പിച്ചു. കോവിഡ് ബാധിച്ച് ഒരു മരണവും റിപ്പോർട്ട് ചെയ്തിരുന്നു. അന്ന് നിലവിൽ 2606 ആക്റ്റീവ് കേസുകൾ. രാജ്യത്താകെ 24 മണിക്കൂറിനിടെ 328 കേസുകളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. 2997 ആയിരുന്നു രാജ്യത്തെ ആക്റ്റീവ് കേസുകൾ. സംസ്ഥാനത്ത് ഇന്നലെ 300 പേർക്ക് കൂടി കോവിഡ് രോഗബാധ സ്ഥിരീകരിച്ചിരുന്നു. ആക്റ്റീവ് കേസുകൾ 2341 ഉയർന്നിരുന്നു. 3 മരണം കൂടി റിപ്പോർട്ട് ചെയ്തതായിട്ടും കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം പുറത്തുവിട്ട കണക്കുകൾ പറയുന്നു. കോവിഡ് കേസുകൾ ഉയരുന്ന സാഹചര്യത്തിൽ ജാഗ്രതാ മുന്നറിയിപ്പ് ഇപ്പോൾ കർശനമാക്കിയിരിക്കുകയാണ് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം. കൂടുതൽ സംസ്ഥാനങ്ങളിൽ മുൻകരുതൽ നടപടികൾ ഇന്നു മുതൽ ശക്തമാക്കിയിരിക്കുകയാണ്. സംസ്ഥാനത്ത് കഴിഞ്ഞ ദിവസം ഒരു മരണം കൂടി റിപ്പോർട്ട് ചെയ്തതോടെ കോവിഡ് ആരംഭിച്ചതിന് ശേഷം രോഗം ബാധിച്ച് മരണപ്പെട്ടവരുടെ എണ്ണം 72,060 ആയിരിക്കുകയാണ്. കേരളത്തിൽ കോവിഡ് കേസുകൾ നേരിടാൻ ആശുപത്രികൾ വേണ്ടത്ര സജ്ജമാണെന്നും ആരോഗ്യമന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. ആശുപത്രികളിലെത്തുന്നവർ നിർബന്ധമായിട്ടും മാസ്ക് ധരിക്കണമെന്നും ആരോഗ്യവകുപ്പ് നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. സംസ്ഥാനത്ത് കോവിഡ് കേസുകൾ വർദ്ധിക്കുന്ന സാഹചര്യത്തിലാണ് ആരോഗ്യവകുപ്പ് നിർദ്ദേശം ഇപ്പോൾ നൽകിയിരിക്കുന്നത്. സംസ്ഥാനത്ത് രോഗബാധിതരുടെ എണ്ണം വർദ്ധിച്ചതോടെ അതിർത്തി മേഖലകളിൽ ഇപ്പോൾ നിയന്ത്രണം ശക്തമാക്കിയിരിക്കുകയാണ് കർണാടക സർക്കാർ. രോഗലക്ഷണങ്ങളുള്ളവർക്ക് സംസ്ഥാനത്തേക്ക് പ്രവേശനം അനുവദിക്കുകയില്ല. കേരള കർണാടക അതിർത്തികളിൽ പരിശോധന നടത്തുന്നതിന് ആവശ്യമായിട്ടുള്ള സജ്ജീകരണങ്ങൾ കർണാടക ഒരുക്കിയിട്ടുണ്ട്. ആശങ്ക ഒഴിയുന്നതുവരെ അതിർത്തി പ്രദേശങ്ങളിൽ പരിശോധന ഉണ്ടായിരിക്കുമെന്നും കർണാടക ആരോഗ്യവകുപ്പ് അറിയിച്ചു. ബസ് യാത്രക്കാർ ഉൾപ്പെടെയുള്ളവരെ പരിശോധിക്കുന്നതാണ്. 24 മണിക്കൂറും പരിശോധന ഉറപ്പുവരുത്തുന്നതിനായിട്ട് പ്രത്യേക ഉദ്യോഗസ്ഥരെ അതിർത്തിയിൽ വിന്യസിച്ചിട്ടുണ്ട്. കർണാടകയിൽ വരും ദിവസങ്ങളിൽ കോവിഡ് ടെസ്റ്റിന്റെ എണ്ണം കൂട്ടുന്നതാണ്. അതേസമയം മുതിർന്ന പൗരന്മാർ നിർബന്ധമായിട്ടും മാസ്ക് ധരിക്കേണ്ടതാണ്. ഇത് സംബന്ധിച്ച മാർഗനിർദ്ദേശങ്ങൾ ഇപ്പോൾ ഇതിനോടകം തന്നെ ആരോഗ്യവകുപ്പ് പുറത്തിറക്കിയിട്ടുണ്ട്. കർണാടകയിൽ 1-ാം തീയതി മുതൽ സ്കൂളുകളിൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്നതാണ് തീരുമാനം. വിദ്യാർത്ഥികളും അധ്യാപകരും നിർബന്ധമായിട്ടും മാസ്ക് ധരിക്കണം. അസംബ്ലികളും യോഗങ്ങളിലും സാമൂഹിക അകലം പാലിക്കണം. ക്ലാസ് മുറിയിൽ വിദ്യാർത്ഥികൾ അകലം പാലിച്ചിരിക്കണം. സ്കൂളുകളിൽ സാനിറ്റൈസേഷൻ അത് നിർബന്ധമായിട്ട് സംവിധാനം ഒരുക്കേണ്ടതാണ് തുടങ്ങിയ നിർദ്ദേശങ്ങളാണ് ആരോഗ്യവകുപ്പ് നൽകിയിരിക്കുന്നത്. 2023 സെപ്റ്റംബറിൽ അമേരിക്കയിലാണ് ആദ്യമായിട്ട് കോവിഡിന്റെ പുതിയ വകഭേദമായിട്ടുള്ള JN1 കണ്ടെത്തിയത്. അമേരിക്കയിലടക്കം 11 രാജ്യങ്ങളിൽ വകഭേദം റിപ്പോർട്ട് ചെയ്തു. നേരിയ രോഗലക്ഷണങ്ങളും കാര്യമായ ആരോഗ്യ പ്രശ്നങ്ങളും ഇല്ലാത്തതിനാൽ പലരും ചികിത്സ തേടാറില്ല. ഗുരുതരമായിട്ടുള്ള ഈ വകഭേദം വാക്സിൻ എടുത്ത വ്യക്തികളിൽ പോലും വേഗത്തിൽ പടരാനുള്ള സാധ്യതയുണ്ട്.
പുതിയ കോവിഡ് കേസുകൾ ഭൂരിഭാഗവും നേരിയ രോഗലക്ഷണമുള്ളതും കാര്യമായ ചികിത്സ കൂടാതെ തന്നെ ഭേദമാകുന്നതുമാണെന്നാണ് ICMR നേരത്തെ നൽകിയിരുന്ന മുന്നറിയിപ്പ്. കോവിഡ് കേസുകളിലെ വർധനവ് ആശങ്കാജനകമെന്നും ലോകാരോഗ്യ സംഘടനയടക്കം അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. ഒരു മാസത്തിനുള്ളിൽ 8,50,000-ത്തോളം പുതിയ കോവിഡ് കേസുകൾ റിപ്പോർട്ട് ചെയ്തതായിട്ടും പുതിയ കോവിഡ് കേസുകളുടെ എണ്ണത്തിൽ 52% വർധന രേഖപ്പെടുത്തിയെന്നും ലോകാരോഗ്യ സംഘടന ചൂണ്ടിക്കാട്ടുകയുണ്ടായി. കഴിഞ്ഞ 24 മണിക്കൂറിനുള്ളിൽ രാജ്യത്ത് 752 പേർക്ക് കോവിഡ് ബാധ സ്ഥിരീകരിച്ചു. 7 മാസത്തിനിടയിലെ ഏറ്റവും ഉയർന്ന കണക്കാണിത്. ഇന്നലെ റിപ്പോർട്ട് ചെയ്ത രോഗബാധയുടെ എണ്ണത്തിന്റെ ഇരട്ടിയിലേറെയായിട്ട് ഉയർന്നു എന്നും ആശങ്കാജനകമായിട്ടുള്ളൊരു വസ്തുതയാണ്. ഈ കാലയളവിൽ 4 അനുബന്ധ മരണങ്ങളും റിപ്പോർട്ട് ചെയ്തതായിട്ടും കേന്ദ്ര സർക്കാർ പുറത്തുവിട്ട റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. രാജ്യത്ത് ഇന്നലെ 328 പുതിയ കോവിഡ് കേസുകളും ഒരു മരണവുമായിരുന്നു റിപ്പോർട്ട് ചെയ്തത്. അതിൽ കേരളത്തിൽ നിന്ന് മാത്രമായിട്ട് 265 കേസുകളാണ് ഉൾപ്പെട്ടത്. ഇവിടെ ഒരു മരണവും റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇന്ത്യയിലെ ഇന്നത്തെ സജീവ കേസുകളുടെ എണ്ണം പറയുകയാണെങ്കിൽ 3420 ആണ്. രോഗബാധ ഉയരാൻ കാരണമാകുന്ന പുതിയ വേരിയന്റായിട്ടുള്ള JN1 അധികാരികളിലും അതുപോലെ ആരോഗ്യ വിദഗ്ധരിലും ആശങ്ക ഉയർത്തിയിട്ടുണ്ട്. ഈ വേരിയന്റിന്റെ 21 കേസുകൾ ഇതുവരെ ഗോവയിലും മറ്റൊന്ന് കേരളത്തിലും കണ്ടെത്തിയതായിട്ടും വാർത്താ ഏജൻസിയായിട്ടുള്ള PTI report ചെയ്യുന്നു. വരും ദിവസങ്ങളിലെ സ്ഥിതിഗതികൾ വിലയിരുത്തിയ ശേഷമായിരിക്കും കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം കൂടുതൽ നടപടികൾ സ്വീകരിക്കുക അല്ലെങ്കിൽ നിയന്ത്രണങ്ങൾ കർശനമാക്കുക. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണിത്. എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.